എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കത്തിക്കൊണ്ട് നിൽക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ ഈ ഹിജാബ് പ്രശ്നം. കൊച്ചി സെൻറ്റ് റീത്ത സ്കൂളിലെ ഈ ഹിജാബ് പ്രശ്നം. ഇതിന് മുന്നേ മുമ്പ് ഞാനൊരു രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. അതിൽ ഞാൻ വളരെ രോഷാകുലനായിട്ടാണ് ആ പിതാവിൻ്റെ ആ പ്രവൃത്തിയും അയാൾ ആ ഒറ്റ പ്രവർത്തനം കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആരുടെ ഈ കുട്ടിയുടെ തന്തയുടെ വളരെ ക്ഷോഭിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഇന്നും കുറവൊന്നുമില്ല. പക്ഷേ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ രാമോലി എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഉണ്ട്. എൻ്റെ ഓർമ്മ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവൻ നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ അവൻ നല്ല ഒരുപാട് യൂട്യൂബ് ചാനലുണ്ട് ഇങ്ങനെ ഈ സ്കൂളിനെയും പള്ളിയിലച്ചന്മാരെയും സിസ്റ്റർമാരെയൊക്കെ കുറ്റം പറയുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ ഇവനും ലേശം കൂടുതലാണ്. ഇവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഏതെങ്കിലും പഴയ കാലത്തെ വീഡിയോ വലിച്ചിട്ടിട്ട് അവരങ്ങനെ ചെയ്തതാണ്, ഇവരിങ്ങനെ ചെയ്തതാണ്. എടാ പര മോനെ, നിന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല തെറിയേ ഞാൻ പറയുള്ളൂ. നീ ഏതെങ്കിലും കാലത്ത് എവിടുന്നെങ്കിലും നിനക്ക് എസ് ഡി പി ഐൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നക്കാൻ കിട്ടുന്നുണ്ട്, നീ അത് നക്കിയാൽ മതി. നീ ഈ സ്കൂളിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ നോക്കണം. ഇവിടെ സ്കൂളിൽ ആ കുട്ടികളോട് സ്കൂളിൽ കയറണ്ടെന്നോ പരീക്ഷ ഒന്നും പറഞ്ഞിട്ടില്ല. ഏ ഈ കുട്ടിയോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിജാബ് ധരിച്ച് വരരുത്. അപ്പോൾ രണ്ടുമൂന്ന് പ്രാവശ്യം ഈ കുട്ടിയോട് വിലക്കിയതാണ്. അപ്പം ശരി, പിന്നെയും പത്താം തീയതി വരുമ്പോൾ പിന്നെയും സ്കൂളിൽ വരുമ്പോൾ ഇതിട്ടുകൊണ്ട് വന്നു. ആ കാര്യമൊക്കെ ഞാൻ ഒരു വട്ടം ഞാൻ വീഡിയോ ചെയ്തതാണ്. പിന്നെ നിനക്ക് എന്താണ് ഇത്ര ചൊറിച്ചിലെന്ന് എനിക്കറിയത്തില്ല. നീ ഈ ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനെയും സ്കൂളിനെയും കുറ്റം പറയുന്നത്, നിനക്കെന്തെങ്കിലും ഒരു ഹരം ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഞാൻ പറയട്ടെ, നിൻ്റെ ഹിന്ദു സംഘടനയിൽപ്പെട്ട ഒരു സ്കൂളിൽ ഇപ്പോൾ ഇതുപോലെ ഒരു തട്ടമിട്ട കുട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്താണ് അവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്? അതേ നടപടി ഇവിടെ ചെയ്തിട്ടുള്ളൂ. പിന്നെ നീ നിനക്ക് ഈ നീ ഏതെങ്കിലും കാലത്ത് ഈ വീഡിയോ വലിച്ചിട്ടിട്ട് നിനക്ക് ഈ മയിര് കൊണ്ട് എന്തെങ്കിലും പ്രയോജന പ്രയോജനമുണ്ടോ? ഉണ്ടെങ്കിൽ നിനക്കെന്തെങ്കിലും നക്കം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോ. നിനക്ക് എസ് ഡി പിക്കാരെന്തെങ്കിലും തരുന്നുണ്ടാവും. നീ ഈ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഒരുവിധം കെട്ടടങ്ങിയിരിക്കുകയാണ് പ്രശ്നങ്ങൾ. ഏ ഇത് മിനിഞ്ഞാന്ന് ഈ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി തന്നെ പറഞ്ഞതാണ്, സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് അവിടുത്തെ യൂണിഫോം അനുസരിച്ച് ആണ് കുട്ടി വരാൻ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ തന്ത ഒക്കെ അതിലേറ്റതാണ്. ആ ശരി, ഞങ്ങൾ അങ്ങനെ വരാം, ഇനി മുതൽ ഹിജാബ് ഇടാതെ സാധാ യൂണിഫോമിൽ തന്നെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി വിധി തീരുമാനം അങ്ങനെ. നീ രണ്ടായിരത്തി പത്തില് പതിനെട്ടിലെ കോടതി വിധി നീ വായിച്ചിട്ടുണ്ടാവില്ല. നീ ഈ ഈ മയിര് വീഡിയോ ചെയ്യുന്ന സമയത്ത് നീ അതൊക്കെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാ കാര്യവും ഓർക്കണം. നീ ഏതെങ്കിലും കാര്യത്തിൽ ഒരു മയിര് വീഡിയോ എവിടെയെങ്കിലും പൊക്കി പിടിച്ചിട്ട് കന്യാസ്ത്രീകൾ അവിടെ പരീക്ഷ എഴുതാൻ ചെന്നപ്പം അവിടെ അവർ സമ്മതിച്ചില്ല. അപ്പോൾ അവിടെ അച്ഛന്മാരെല്ലാം ഘോരഘോരം ഘോരം വാദിക്കണം, മക കഷ്ടമായി പോയി, പാവമായി പോയി എന്നുള്ളത്. ആ വീഡിയോയും ഈ വീഡിയോയും കൂടി മാറ്റമുണ്ട്. അത് ഓൾറെഡി പരീക്ഷയ്ക്ക് ചെന്നപ്പോൾ ഇരുത്തിയില്ല.
ഈ ത ഇത് ഇതങ്ങനെയല്ല. ഈ കുട്ടി പെൺകുട്ടി ഇവിടെ നാല് മാസമായിട്ട് വന്നതാണ്. ഈ നാല് മാസം വന്നപ്പോഴും ഈ നാലാമത്തെ മാസം അന്ന് തന്നെ ഈ ഫസ്റ്റിലെ ഈ യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞ് ഈ ഒരു നിബന്ധന സ്കൂളിലുണ്ട്. അപ്പോൾ ആ സ്കൂളിൽ സർട്ടിഫിക്കറ്റിലൊക്കെ എഴുതി ഒപ്പിടുമ്പം അവിടെ ആ രേഖ പ്രകാരം അവിടുത്തെ യൂണിഫോം പ്രകാരം വരാമെന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിടുന്നത്. ഇന്നേരം ആ ഒപ്പൊക്കെ ഇട്ടിട്ട് ആ അത് ഈ നാല് മാസം അങ്ങനെ വന്നിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ എന്താ ഞാൻ വല്ല തെറിയും ഞാൻ പറയും, ഇങ്ങനത്തെ ഈ ഹിജാബും ധരിച്ച് പൊക്കി പിടിച്ചതുകൊണ്ട് വന്നു കഴിഞ്ഞാലും അത് നടക്കുന്ന കാര്യമാണ്. മുസ്ലിം സംഘടനയിൽപ്പെട്ട തന്നെ ഒരുപാട് ആൾക്കാർ ഇവർക്ക് വിമർശനമായിട്ട് ഇവർക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്. ചില ഈ അൻസാരി ഉസ്താദിനെ പോലുള്ള ചില അങ്ങനത്തെ ഉസ്താദന്മാർ മാത്രമേ സ്കൂള് മോശമാണെന്നും സ്കൂൾ ചെയ്തത് ശരിയായിട്ടില്ലെന്നും പറയുന്നുള്ളൂ. അതുപോലെ നിന്നെപ്പോലെ തന്നെ വേറെ ഒരു മരവൂളുണ്ട്, ഒരു വെന്നീസ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ട് മിനിഞ്ഞാന്നൊരു ന്യൂസ് ഇട്ടു. അന്ന് തന്നെ അൻസാരി ഉസ്താദ് ഇങ്ങനെ പറയുന്നു, അതിനൊരു ന്യൂസ് ഇട്ടു, അത് കലക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിനിങ്ങനെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നീയൊക്കെ ഈ ഒരു സ്കൂളിൽ വന്നിട്ട് അവിടുത്തെ വിവരങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിക്കുക, എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പം ഞാൻ പറയട്ടെ, കുട്ടി തട്ടമിട്ടിട്ട് ഇട്ടു എന്നുള്ളത് ശരിയാണ്. ആ കുട്ടീനെ ദേഹോപദ്രവം എന്തെങ്കിലും സിസ്റ്റർമാരുടെ ഭാഗത്തുനിന്നോ അല്ലെ അവിടുത്തെ പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതിന് ഞാൻ അവർക്കെതിരെ പറയുള്ളൂ, ആർക്ക് സ്കൂളിന്. മനസ്സിലായില്ലേ? ഇവിടെ ആ യാതൊരു വിധ സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ അന്ന് എസ് ഡി പി പ്രവർത്തകരാണ് അവിടെ തള്ളി ഇരച്ചു കയറി ചെന്നത്. ആദ്യം കുട്ടിയുടെ തന്ത ചെന്നു, ഇവൻ ഒരാളെ വിളിച്ചു ചെന്നു, ഇവൻ്റെ പുറകെ വാലേ വേല ആൾക്കാർ ചെല്ലുകയാണ്. ഈ ആളുകൾ ചെല്ലുന്ന ആൾക്കാർ അവിടെ കന്യാസ്ത്രീകളുമായിട്ട് ബഹളം ഉണ്ടാക്കുന്നു. ഈ വന്നവർ തന്നെ ഫോട്ടോ എടുക്കുന്നു. അപ്പം അന്ന് വരെ ഉണ്ടായ സംഭവത്തിന് വിപരീതമായിട്ടുള്ള നുണകളാണ് ഇവർ പറഞ്ഞവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്രിൻസിപ്പാള് എല്ലാ കാര്യവും ഫസ്റ്റിലെ പറയുന്നുണ്ട്.